Thejas ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ ഫലസ്തീനികളെ സഹായിക്കാനെന്ന വ്യാജേന ഇസ്രായേൽ നടത്തുന്ന ഭക്ഷ്യ ക്യാമ്പുകൾക്ക് കാവൽ നിൽക്കുന്നതിൽ യുഎസിലെ കുപ്രസിദ്ധരായ ഇൻഫിഡൽസ് മോട്ടോർ സൈക്കിൾ ക്ലബിലെ അംഗങ്ങളുമുണ്ടെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ 2 വർഷമായി ഇസ്രായേൽ വംശഹത്യ നടത്തുന്ന ഗസയിൽ സഹായം നൽകാനെന്ന പേരിൽ യുഎസ് പിന്തുണയോടെ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന സംഘടന രൂപീകരിച്ചിരുന്നു. അതിന് കാവൽ നിൽക്കാൻ യുഎസിലെ യുജി സൊല്യൂഷൻ എന്ന യുഎസ് കമ്പനിയെയും ഏൽപ്പിച്ചു. ഈ കമ്പനി കൊണ്ടുവന്ന സായുധ ഗാർഡുമാരിൽ ഇൻഫിഡൽസ് മോട്ടോർ സൈക്കിൾ ക്ലബിലെ 10 അംഗങ്ങളുമുണ്ടെന്ന് ബ്രിട്ടീഷ് മാധ്യമമായ BBC സ്ഥിരീകരിച്ചു. ഇൻഫിഡൽസ് മോട്ടോർ സൈക്കിൾ ക്ലബിലെ മുതിർന്ന 7 അംഗങ്ങളാണ് ഭക്ഷ്യ ക്യാമ്പുകളിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതെന്ന് BBCയിലെ റിപ്പോർട്ട് പറയുന്നു. ഇറാഖ് അധിനിവേശത്തിൽ പങ്കെടുത്ത US സൈനികരാണ് 2006-ൽ ഇൻഫിഡൽസ് MC സ്ഥാപിച്ചത്. സ്വയം കുരിശുയുദ്ധക്കാരായി കാണുന്നവരാണ് അവർ. 11-ാം നൂറ്റാണ്ടിൽ മുസ്ലിങ്ങൾക്കെതിരെ പോരാടുകയും അൽ ഖുദ്സ് ആക്രമിക്കുകയും ചെയ്ത മധ്യകാല ക്രിസ്ത്യാനികളെ പരാമർശിക്കുന്ന കുരിശുയുദ്ധ കുരിശാണ് അവർ തങ്ങളുടെ ചിഹ്നമായി ഉപയോഗിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സ്ഥിരമായി മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്താറുള്ള അവർ റമദാനിൽ പന്നിയിറച്ചിയും വിതരണം ചെയ്യുന്നു. ഗസയിൽ മാനുഷിക സഹായം എത്തിക്കുന്നതിന് ഇൻഫിഡൽസ് ബൈക്കർ ക്ലബിനെ ചുമതലപ്പെടുത്തുന്നത് സുഡാനിൽ സഹായം എത്തിക്കാൻ യുഎസിലെ വെള്ളവംശീയവാദികളായ ക്ലൂക്ലസ് ക്ലാനെ കൊണ്ടുവരുന്നതിന് തുല്യമാണെന്ന് കൗൺസിൽ ഓൺ അമേരിക്കൻ ഇസ്ലാമിക് റിലേഷൻസിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ എഡ്വേർഡ് അഹമ്മദ് മിച്ചൽ പറഞ്ഞു. അവരുടെ സാന്നിധ്യം തന്നെ അക്രമത്തിന് കാരണമാവും. ഗസയിൽ കാണുന്നതും അതാണ്, അദ്ദേഹം പറഞ്ഞു. ജോണി ടാസ് മൾഫോർഡ് എന്ന US മുൻ സർജന്റാണ് സംഘത്തിന്റെ നേതാവ്. കൈക്കൂലി, മോഷണം, ഗൂഢാലോചന എന്നിവ നടത്തിയതിന് US സൈന്യം ഇയാളെ ശിക്ഷിച്ചിട്ടുണ്ട്. ഗസയിൽ UG സൊല്യൂഷൻസിന്റെ കരാർ നടത്തുന്ന കൺട്രി ടീം ലീഡറാണ് അദ്ദേഹം ഇപ്പോൾ എന്ന് BBC report ചെയ്തു. വിശദീകരണത്തിനായി ഇമെയിൽ വഴി BBC reporter സംഘത്തെ ബന്ധപ്പെട്ടു. അതിനു പിന്നാലെ BBCയിൽ നിന്ന് ആരെങ്കിലും ബന്ധപ്പെട്ടാൽ മറുപടി നൽകരുതെന്ന നിർദ്ദേശം മൾഫോർഡ് മറ്റ് എല്ലാ അംഗങ്ങൾക്കും ഒരുമിച്ച് അയച്ചു. എന്നാൽ അതിൽ BBCയുടെ ഇമെയിൽ അഡ്രസ്സും അബദ്ധവശാൽ ഉൾപ്പെട്ടു. അതിനാൽ സംഘത്തിലെ മറ്റു അംഗങ്ങളുടെ പേരുവിവരങ്ങളും BBC റിപ്പോർട്ടർക്ക് ലഭിച്ചു. തുടർന്ന് ആ വിലാസങ്ങൾ പരിശോധിച്ചാണ് ഗസയിലുള്ള 10 പേരെ തിരിച്ചറിഞ്ഞത്. ഇൻഫിഡൽസ് MCയുടെ വൈസ് പ്രസിഡന്റായ ലാറി ജെറോഡ് ജാരറ്റാണ് ഗസയിൽ ലോജിസ്റ്റിക്സ് ചുമതല വഹിക്കുന്നത്. US ദേശീയ ട്രഷറർ ബിൽസൺ സീബെ ഗസയിലെ ഒരു സെന്ററിന്റെ നടത്തിപ്പിന്റെ ചുമതല വഹിക്കുന്നു. സംഘത്തിന്റെ സ്ഥാപക അംഗങ്ങളിലൊരാളായ റിച്ചാർഡ് എ ട്രാക്കർ ലോഫ്റ്റൺ മറ്റൊരു വിതരണ സൈറ്റിലെ ടീം ലീഡറാണ്. രഹസ്യരേഖകൾ, ഓപ്പൺ സോഴ്സ് വിവരങ്ങൾ, മുൻ UGS കരാറുകാർ തുടങ്ങിയവ ഗസയിൽ ജോലി ചെയ്യാൻ നിയമിക്കപ്പെട്ട 6 ഇൻഫിഡൽസ് ബൈക്കർമാരുടെ ഐഡന്റിറ്റി സ്ഥിരീകരിക്കാൻ സഹായിച്ചതായി BBC report പറയുന്നു. അതിൽ 3 പേർ കമ്പനിയുടെ സായുധ സുരക്ഷാ ടീമുകളുടെ നേതാക്കളോ ഡെപ്യൂട്ടി നേതാക്കളോ ആണ്. ഗസയിൽ UG സൊല്യൂഷൻസിന് വേണ്ടി ജോലി ചെയ്യുന്നവരിൽ 40 പേരെങ്കിലും സംഘത്തിലെ അംഗങ്ങളാണ്. സംഘത്തിലെ ഒരു സാധാരണ അംഗത്തിന് ദിവസം ചെലവ് ഉൾപ്പെടെ 86,000 രൂപയും ടീം ലീഡർമാർക്ക് 1,39,479 രൂപയും നൽകുന്നു. ഗസയിലെ സംഘത്തിന്റെ ഒരു നേതാവായ ജോഷ് മില്ലർ തന്റെ സഹപ്രവർത്തകർക്കൊപ്പം ഗസയെ വീണ്ടും മഹത്തരമാക്കുക എന്ന ബാനറുമായി ഒരു ചിത്രവും പ്രസിദ്ധീകരിച്ചു. ഗസയിൽ യുദ്ധക്കുറ്റങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് നേരത്തെ ഗസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന് വേണ്ടി ജോലി ചെയ്തിരുന്ന മുൻ US സൈനികൻ ആന്റണി അഗ്യുലാർ ജൂലൈയിൽ വെളിപ്പെടുത്തിയിരുന്നു.
എന്റെ മുഴുവൻ കരിയറിലും ഇസ്രായേലി സൈനികരും US കരാറുകാരും നടത്തുന്നത് പോലെയുള്ള ക്രൂരതകൾ കണ്ടിട്ടില്ലെന്നും ആന്റണി അഗ്യുലാർ പറഞ്ഞിരുന്നു. International desk, Thejas news.